പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം ആ ഒരു കാലത്ത് പിതാവിന് ലിറ്റർജി പഠിക്കാനായിരുന്നു താല്പര്യം. പക്ഷേ റോമിലേക്ക് അയച്ചപ്പോൾ പിതാവ് ചർച്ച് ഹിസ്റ്ററി പഠിക്കാനാണ് പിതാവിനെ അയച്ചത് എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യം എങ്ങനെയാണ് വന്ന് ഭവിച്ചത് എന്നൊന്ന് പറഞ്ഞുതരാമോ?
പഠനം എന്നോടിങ്ങനെ പഠിക്കാൻ ഇങ്ങനെ പിന്നെ ഒരു പഠനത്തിന് പോകാൻ പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ പോവുകയാണെങ്കിൽ ഞാൻ ലിറ്റർജിയല്ല, ഞാൻ വാസ്തവത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ബൈബിള് തന്നെയായിരുന്നു. ബൈബിളായിരുന്നു. ബൈബിള് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ബൈബിള് ആയിരുന്നു എനിക്ക് ഏറ്റവും ഒന്നാം ഫസ്റ്റ് പ്രയോറിറ്റി ബൈബിളായിരുന്നു. രണ്ടാമത്തെ മുൻഗണന എന്ന് പറയുന്ന വാസ്തവത്തിൽ എക്ലേസിയോളജി ആയിരുന്നു. പിന്നെ പക്ഷേ എന്നോട് ആവശ്യപ്പെടുക, ഇത് ഞാനിങ്ങനെ എൻ്റെ ആഗ്രഹവും പറഞ്ഞൊന്നുമില്ല അങ്ങോട്ട്. പക്ഷേ എന്നോട് പിന്നെ അന്ന് കരിമ്പാലച്ചനാണ് വടിയപ്പത പറഞ്ഞിട്ട് കരിമ്പാലച്ചനാണ് എന്നെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചത്. അപ്പോൾ ചർച്ച് ഹിസ്റ്ററി പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ചർച്ച് ഹിസ്റ്ററി അങ്ങനെ പ്രത്യേകിച്ചൊരു അതിനോട് വലിയ താല്പര്യമൊന്നും എനിക്കില്ലായിരുന്നു. ലിറ്റർജിയോട് അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമൊന്നും എനിക്കില്ലായിരുന്നു ലിറ്റർജി. പിന്നെ പക്ഷേ എന്നോട് ആവശ്യപ്പെട്ടു ചർച്ച് ഹിസ്റ്ററി, കാരണം അത് അത്ര എളുപ്പമുള്ളൊരു വിഷയമായിരുന്നില്ല ചർച്ച് ഹിസ്റ്ററി പഠിക്കുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒറിജിനലായിട്ടുള്ള വർക്ക് നടക്കണമെങ്കിൽ, റിസർച്ച് നടക്കണമെങ്കിൽ എൻ്റെ മാനസ്ക്രിപ്റ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭാഷ, പുതിയ ഭാഷകൾ പഠിക്കണം. പ്രത്യേകിച്ച് ഞാൻ അല്പം പ്രായം കഴിഞ്ഞാണ് പഠിക്കാൻ പോകുന്നതും. ഏതാണ്ട് 35 വയസ്സാകാൻ പോകുന്നവരാണ് റോമിൽ പോകുന്നത്. അവിടെ പരമാവധി 35 വയസ്സ് താഴെയുള്ളവരെ അവിടെ അഡ്മിഷൻ കൊടുക്കുള്ളൂ. പക്ഷേ അതിൻ്റെ ബ്രഹ്മയിലായിരുന്നു ഞാൻ. എന്നാൽ അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റു പലരും ചർച്ച് ഹിസ്റ്ററി പഠനം ആരംഭിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയവരുണ്ട് അവിടെ ചെന്നപ്പോൾ. ഏതായാലും ഞാനത് തുടങ്ങി പഠിച്ചു. പക്ഷെ പഠിച്ചു കഴിഞ്ഞപ്പോൾ, തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായി. ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടായി. ഞാൻ കൂടുതൽ വായിക്കാനും പഠിക്കാനും തുടങ്ങി. പിന്നെ എനിക്കൊരു ഗുണം, വടവാ സെമിനാരിലെ ചർച്ച് ഹിസ്റ്ററി പഠിപ്പിച്ച പ്രൊഫസർ കൂടപ്പഴച്ചനായിരുന്നു. അദ്ദേഹത്തെ ചർച്ച് ഹിസ്റ്ററി ക്ലാസ്സുകൾ വളരെ നന്നായി എനിക്ക് ആകർഷിച്ചതാണ്. അതെന്നെ ആകർഷിച്ചത്. അതിൻ്റെ പേര് ചർച്ച് ഹിസ്റ്ററിയോട് എനിക്കിഷ്ടം തോന്നിയത്. വാസ്തവത്തിൽ ബൈബിളിനോട് താല്പര്യം തോന്നാൻ കാരണം വെള്ളാനിക്കരച്ചൻ ബൈബിൾ പഠിപ്പിച്ചു. ഞാൻ വളരെ നന്നായിട്ട് ബൈബിള് പഠിപ്പിച്ചു, അത് ആസ്വദിക്കാൻ സാധിച്ചു. എന്നോട് കൂടുതൽ താല്പര്യം തോന്നി. ലിറ്റർജി വാസ്തവത്തിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അത് സെമിനാരിക്കാലത്ത് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യത്തിന് പഠിക്കുമെന്നുള്ളത് കൊണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ അതിന് ശേഷം സന്ദേശശീലത്തിൻ്റെ ഡയറക്ടറായിട്ട് വന്നപ്പോഴേക്കും ഞാൻ കൈകാര്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ലിറ്റർജിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ വിവാദങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്, വളരെ രൂക്ഷമായ വിവാദങ്ങൾ ഈ ആരാധനക്രമത്തെ സംബന്ധിച്ചുള്ള.
വാദഗതികൾ, അങ്ങനെ ഞാൻ നിർബന്ധിതനായി തീർന്നു ഇത് പഠിക്കാനായിട്ട്. നമ്മൾ സൺഡേ സ്കൂൾ അധ്യാപകരെ പഠിപ്പിക്കണം, വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. അതുകൊണ്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ വായിച്ചു, പഠിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത വാസ്തു ലിറ്റർജിയുടെ ഫീൽഡിലാണ് ആ കാലഘട്ടത്തിൽ. പുസ്തകങ്ങൾ എഴുതുകയും ലേഖനങ്ങൾ എഴുതുകയും ക്ലാസ്സുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ലിറ്റർജിയോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം അതിൽ നിന്ന് എനിക്ക് ലിറ്റർജിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടായി. ഇപ്പം എനിക്ക് ലിറ്റർജി ഇഷ്ടമാണ്, എനിക്ക് ചർച്ച് ഹിസ്റ്ററി ഇഷ്ടമാണ്, എനിക്ക് ബൈബിൾ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളെ സമയം കിട്ടുന്ന ഒരു പ്രശ്നമേ മാത്രമേ ഉള്ളൂ.
ചർച്ച് ഹിസ്റ്ററി പഠിച്ചത് പിതാവിൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷയിൽ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും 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 എഴുതുന്നുണ്ട്. നമുക്കൊരു ഒരു ഒരു പല കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകുന്നത് ഹിസ്റ്റോറിക്കൽ കോൺടെക്സ്റ്റിലെ കാര്യം മനസ്സിലാക്കുമ്പോഴാണ്. എല്ലാത്തിനും ഒരു ഹിസ്റ്ററിയുണ്ട്, ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടുണ്ട്. മറ്റേത് വിഷയം പഠിച്ചാലും ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് അതിന് ഒരു വിശ്വാസ്യത പകരുന്നത്, ഒരു ഉറപ്പ് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ചർച്ച്, ഈ ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ബൈബിൾ പഠിച്ചാൽ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് പഠിക്കാതെ ബൈബിൾ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ലിറ്ററേച്ചറാണ് അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാതെ നമുക്ക് ബോധ്യം ഉണ്ടാകത്തില്ല. ഇന്ന് പലർക്കും ലിറ്ററേച്ചയെക്കുറിച്ച് ബോധ്യമില്ലാത്തതിന് കാരണം അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് അവർക്ക് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്.
കാലഘട്ടത്തിൻ്റെ ഒരു പ്രതിസന്ധിയായിട്ട് പറയുന്നുണ്ട് ഒരു ചരിത്രബോധം ഇല്ലാത്തതാണെന്ന്.
പ്രതിസന്ധിയാണ് ക്ഷേത്രബോധം ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ക്ഷേത്രബോധം ഇല്ലാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകാതെ വരുന്നതും താല്പര്യമില്ലാതെ പോകുന്നതും കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ചരിത്രം എല്ലാവരും അറിയേണ്ടത്, പ്രത്യേകിച്ച് സ്വന്തം സഭയുടെ ചരിത്രം, സ്വന്തം സമൂഹത്തിൻ്റെ ചരിത്രം എല്ലാം അറിയേണ്ടതാണ്. എങ്കിലേ അതിനോടുള്ള പ്രതിബദ്ധത ഉണ്ടാവുള്ളൂ, ഒരു ബന്ധം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതിൻ്റെ അഭാവം ഇന്നും വളരെയേറെ ഉണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
നമുക്കറിയാത്തതിനെ സ്നേഹിക്കാനാവില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ.
അതെ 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 അതെ.
പിതാവ് റോമിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവിടെ മാർത്തോമാ യോഗം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ സ്ഥാപിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
ഞാൻ തന്നെയല്ല, ഒരു പിന്നെ ഞങ്ങളുടെ ടീമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു കാലഘട്ടത്തിൽ അത് ആരംഭത്തിൽ അത് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. മാർത്തോമാ യോഗം, അത് നമ്മുടെ ധാരാളം ആൾക്കാരെ, നമ്മുടെ പിന്നെ സിറോ മലബാർ സഭയിൽ നിന്നുള്ളവർ, മലങ്കര സഭയിൽ നിന്നുള്ളവർ, ഇപ്പോൾ ഓറിയൻ്റൽസ് ആയിട്ടുള്ളവരെ അവിടെ ദൂരമുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലുമാണ് ഈ വിവാദം വളരെ രൂക്ഷമായിരുന്നത്. ലിറ്റർജി പ്രശ്നം, നമ്മുടെ സഭയുടെ ആ ഒരു കെടുതിയെക്കുറിച്ചുള്ള ബോധ്യം പല പല രീതിയിൽ അത് തെറ്റിദ്ധരിക്കപ്പെടുന്നു. പിന്നെ ഇതിനെതിരായിട്ടുള്ള ചില ചിന്തകളും സ്വാധീനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഏതാനും പേരെങ്കിലും ചിന്തിച്ചു, ഇങ്ങനെ പോയ നമ്മുടെ ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടണമല്ലോ, ഇതിനെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പിന്നെ നമുക്ക് ഒരു ശക്തിയായിട്ട് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യണമല്ലോ. ആ ആവശ്യബോധത്തിൻ്റെ ഇങ്ങനെ വെളിച്ചത്തിലാണ് ഇത് കൂടി അന്നും മതമയം പേര് നമ്മുടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ശരി ശക്തിപ്പെട്ടിരുന്നില്ല. അതൊന്ന് ശരിക്കും ഓർഗനൈസ് ചെയ്ത് റീഓർഗനൈസ് ചെയ്ത് ഒന്ന് പിന്നെ ഒരു നല്ലൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പം ധാരാളം പേര് എന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വൈദികരെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചു. ആ കാലഘട്ടത്തിൽ ആ മാർപ്പാപ്പ പിന്നീട് ഇവിടെ വരുന്നത്, ആദ്യമായിട്ട് ഇവിടെ വരുന്നതും അതിനുള്ള ഒരുക്കം അതൊക്കെ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു അന്ന്. അതായത് മാർപ്പാപ്പയുടെ വരുന്നത് ഫ്രാൻസിസ് സേവ്യറിൻ്റെ പിന്നെ അത് ആഘോഷിക്കാൻ, അല്ലെങ്കിൽ ഈ ലത്തീൻ ഹൈറാർക്കിയുടെ പിന്നെ സെന്റിനറി ആഘോഷിക്കാനാണ് വരുന്നതെന്നൊക്കെയുള്ള ഇൻ്റർപ്രിട്ടേഷനാണ് കൊടുത്തിരുന്നത്. തോമാശ്ലീഹായുടെ കാര്യമേ പറഞ്ഞിരുന്നില്ല അതിനകത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ പോക്ക് ശരിയല്ലല്ലോ, മാർപ്പാപ്പ ഇങ്ങനെ അങ്ങനെ വന്നാൽ ശരിയായല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അത് അവിടെ ശ്രദ്ധയിൽപ്പെടുത്തി, അവിടുത്തെ പിന്നെ വത്തിക്കാനിലെ അധികാരികളുടെയൊക്കെ കർദിനാൾമാരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി. പിന്നെ അവർക്കത് മനസ്സിലായി. ഞങ്ങൾ എഴുതി കൊടുത്തില്ല, അവിടെ മെമ്പറാണ്ടം സമർപ്പിച്ചു. അങ്ങനെ ഒരു മാറ്റമുണ്ടായി. കാരണം അതുവരെ മറ്റേ കാര്യം മാത്രമേ അവിടുത്തെ വസ്ത്രത്തോട്ടോ എന്നുള്ള ആ പീരിയോഡിക്കൽ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എഴുതി കൊടുക്കുമ്പോഴേക്കും അവർക്ക് ബോധ്യമായി. ഞങ്ങളോട് തന്നെ പറഞ്ഞു, നിങ്ങൾ കുറേ ആർട്ടിക്കിൾസ് എഴുതി തരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ ഏതാനും പേരെ ആർട്ടിക്കിൾസ് എഴുതി വസ്ത്രത്തോട്ടോ അവിടെ ഇറ്റാലിയൻ ഭാഷയിൽ അവിടെ പബ്ലിഷ് ചെയ്തു. നമ്മുടെ വടക്കേ പിതാ, ഇപ്പോഴത്തെ നമ്മുടെ സെബാസ്റ്റ്യൻ വടക്കേ പിതാക്ക കൂടെ ആ ടീമിലുണ്ടായിരുന്നു. അങ്ങനെ അന്ന് അവിടെ ഉണ്ടായത് പലരും പിതാക്കന്മാരാണ്. അങ്ങനെ ഒരു ടീമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. പിന്നെ ഒരു പബ്ലിക്കേഷൻ ആരംഭിച്ചു മാർത്തോമ്മാ യോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ. അതിനൊക്കെ ഒത്തിരി സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അന്നന്ന് അനിവാര്യമായിരുന്നു, പക്ഷേ അത് ഫലം ചെയ്തു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ നമ്മുടെ ഒരു സഭാ അവബോധം ഉളവാക്കാനും നമ്മുടെ ലിറ്റർജിയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാനും അങ്ങനെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന് ആവശ്യതയെപ്പറ്റി ബോധ്യം കൊടുക്കാനൊക്കെ അത് സഹായിച്ചു.